ബിഗ് ബോസ്സ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജിന്റോയെ, നമ്മൾ ജിന്റോയുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സാബുമോനെ ശരിക്കും ഇമ്പ്രസ് ചെയ്തേക്കുകയാണ്. നല്ല രീതിയിൽ ആ മുറി ഫുള്ള് ക്ലിയറായിട്ട് ക്ലീൻ ചെയ്തു, നല്ല വൃത്തിയായിട്ട് എല്ലാം ക്ലീൻ ചെയ്തു. എന്നിട്ട് സാബുമോനോട് പറയുന്നു, സാബുമോൻ വലിയ ഇഷ്ടപ്പെട്ടു. കാര്യം പുള്ളി ചെറുപ്പം തൊട്ടേ ഈ ഛർദിലൊക്കെ വാരിയും ക്ലീൻ ചെയ്തൊക്കെ നടന്ന ആളല്ലേ, അത് പുള്ളി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാബു നല്ലൊരു ടിപ്പും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ടീമും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. നമ്മുടെ എ ഐ റോബോട്ടായിട്ട് ഇപ്പം നിൽക്കുന്ന ജാസ്മിനാണ്. അതുപോലെ തന്നെ നമ്മുടെ സിജോ ആണെങ്കിൽ ഹെഡ് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരൊരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ശ്രീരേഖയായും എ ഐ റോബോട്ടായ jasmin കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പവർ ടീമിലും നല്ല രീതിയിൽ അവർ ആസ്വദിച്ചിരിക്കുകയാണ്. കാര്യം ഈ ഇതിൻ്റെ കൂടെ തന്നെ അവരും ആഹാരമൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. അവർ പവർ ടീമിൽ നിന്ന് വെട്ടി വിഴുങ്ങുകയാണ്. കാര്യം അവർ ഓണറാണല്ലോ, ഓണർ പറഞ്ഞാൽ കേൾക്കണമല്ലോ. അപ്പം അങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് കാര്യമായ കണ്ടൻറ്റൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. അതുപോലെ അർജുനും നമ്മുടെ സീതുവൊക്കെ jinto ടീമാണ്. അവർ നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ സാബുമോൻ അതുപോലെ തന്നെ അവർക്ക് ടാസ്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ jasmin. അതായത് എല്ലാവരും അവർ പണിയെടുക്കുന്നുണ്ടോ എന്ന് പോയി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ ശ്വേതാമേനോൻ വന്നിട്ടില്ല. ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ശ്വേതാമേനോൻ വരുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം.